ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. Thirty six years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady junction, Kumily.
ശബരിമല മണ്ഡലകാല തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചതോടെ കെട്ടുനിറ സാധനങ്ങൾ വിൽക്കുന്ന പൂജാദ്രവ്യ കടകളിലും തിരക്കേറി. മുദ്രമാലകൾ തൊട്ട് നെയ്ത്തേങ്ങായും റെഡിമെയ്ഡ് ഇരുമുടിയും സഞ്ചികളും ഉൾപ്പെടെ എല്ലാ സാമഗ്രികളും വിപണിയിൽ ലഭ്യമാണ്.
ശബരിമല മണ്ഡലകാല തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചതോടെ ഇരുമുടി കെട്ടുനിറച്ച് മലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തർക്കായി എല്ലാവിധ മുന്നൊരുക്ക സാധനങ്ങളും വിപണിയിലെ പൂജാദ്രവ്യ കടകളിലും സജ്ജമാണ്. വ്രതാരംഭത്തിനുള്ള മുദ്രമാല മുതൽ കെട്ടുനിറയ്ക്കാവശ്യമായ നെയ്ത്തേങ്ങ, നെയ്യ് തുടങ്ങി വറപൊടിയും തോൾസഞ്ചിയും ഇരുമുടിയും പൊടിസഞ്ചികളും ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും പൂജാദ്രവ്യ കടയിൽ ആവശ്യക്കാർക്കായി ഒരുക്കിയിരിക്കുന്നു.
എല്ലാ സാധനവും കഴിഞ്ഞ വർഷത്തെ വിലയാണ്. എണ്ണ മാത്രം ഈ വർഷം വില കൂടിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷത്തോടെ നെയ്തേങ്ങ വില കൂടുതലാണ്. ഈ വർഷം ഞാൻ പതിനേഴ് രൂപ പതിനഞ്ച് രൂപയ്ക്കൊക്കെ ചില്ലറ വിറ്റായിരുന്നു. ഈ വർഷം ഇരുപതിന് ഇരുപത്തഞ്ചിനെ വിൽക്കാൻ പറ്റുള്ളൂ ചെറിയ തേങ്ങ. വേറെ ഒരു സാധനത്തിനും വില കൂടിയിട്ടില്ല. നെയ്യ് കഴിഞ്ഞ വർഷത്തെ വില തന്നെയാണ്. ശബരിമലയിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. നെയ്യ്, നെയ്ത്തേങ്ങ, അവൽ, മലര്, കൽക്കണ്ട്, മുന്തിരി, മഞ്ഞപ്പൊടി, ഭസ്മം, ചരട്, കോർക്ക്, കർപ്പൂരം, കളവക്കട്ട, സിന്ദൂരം, അഷ്ടഗന്ധം, വിളക്കുതിരി, പനിനീര്, സാമ്പ്രാണി, പപ്പടം, പായ, ശർക്കര, കറുപ്പുകച്ച, കദളിപ്പഴം, തോൾസഞ്ചി, ഇരുമുടി, പൊടിസഞ്ചി, വിളക്കെണ്ണ, വറപൊടി, പിന്നെ വെറ്റപ്പാക്ക്, മുണ്ട്, തോർത്ത്, ഉണക്കലരി, അയ്യപ്പൻ്റെ ഫോട്ടോ, പുഷ്പങ്ങൾ, സകല സാധനം ഇവിടെ ഉണ്ട്.
ഈ വർഷം നെയ്ത്തേങ്ങയ്ക്കും വിളക്കെണ്ണയ്ക്കും അല്പം വില ഉയർന്നതൊഴിച്ചാൽ മറ്റെല്ലാ സാമഗ്രികൾക്കും പഴയ വില തന്നെയാണെന്ന് വ്യാപാരികളും വ്യക്തമാക്കുന്നു. എന്തായാലും ഇനിയുള്ള നാൽപ്പത്തിയൊന്ന് നാൾ നാടെങ്ങും ശരണമന്ത്രങ്ങൾ ഉയരുന്ന വേളയിൽ കെട്ടുനിറ സാധനങ്ങൾക്കായി ആവശ്യക്കാരുടെ എണ്ണവും വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് പൂജാദ്രവ്യ വിപണന രംഗത്തെ വ്യാപാരികൾ. News bureau, Kattappana.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. Thirty six years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady junction, Kumily.